അഭിയേട്ടാ ഞാൻ നന്ദ. ആൾടെ ആഗ്രഹത്തിന് വല്യച്ഛൻ എതിര് പറയോയെന്ന് പേടിച്ച് ബാംഗ്ലൂരിലേക്ക് പോകാൻ ഹെൽപ്പ് ചെയ്യോന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറയാൻ കയിഞ്ഞില്ല. ഏട്ടന് അറിയുന്നതല്ലേ ചെറുപ്പം തൊട്ടേ അവൾ ആഗ്രഹിച്ചതല്ലേ പുറത്ത് പോയി പഠിക്കാൻ. നമ്മളൊക്കെ അങ്ങനെ പഠിച്ചവരല്ലേ. അത് കരുതി മാധവേട്ടൻ രണ്ടാളും കൂടി എതിർക്കുകയാണോ വേണ്ടേ. എന്റെ ഈശ്വരന്മാരേ. അഭി നീ വേഗം അവളെ വിളിച്ചോണ്ട് വാ. ഏട്ടനറിയേണ്ട ഒന്നും. അമ്മാ എന്താ ഈ പറയണേ. അവള് പഠിക്കാനല്ലേ പോയത്. അച്ഛനോട് ഞാൻ പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ട്. അച്ഛൻ അവള് പോകാൻ നേരത്ത് പോകണ്ട എന്ന് പറയോ എന്ന് വിചാരിച്ചിട്ടാകും അവള് സമ്മതിച്ചപ്പോഴേ പോയത്. എന്നാലും മോനേ നിനക്കറിയില്ലേ അച്ഛനെ. അമ്മ പേടിക്കണ്ട ഞാൻ അച്ഛനോട് സംസാരിക്കാം. അച്ഛൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും കള്ളം പറയാം. ഇപ്പോൾ എന്റെ അമ്മ ചെന്ന് ഒരു ചൂട് കാപ്പി എടുക്ക്. എനിക്കും പാർത്ഥിക്കും ഓഫീസിൽ പോകണ്ടേ. അമ്മേ. അങ്ങനെ പുലി പോലെ വന്നത് എലി പോലെ പോയി. എന്നാലും ഡീ നന്ദേ എന്നെ ഒറ്റിയിട്ട് പോയതിന് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പാർത്ഥി നെഞ്ചിൽ കൈ വെച്ച് പറഞ്ഞു. വെറുതെ വായിൽ തോന്നിയത് പറയാതെ ഇങ്ങ് വാ പാർത്ഥി. നന്ദമോള് വരുമ്പോ വെച്ചിട്ടുണ്ടത്രേ. ഇപ്പോഴും കുട്ടിയാണെന്നാ വിചാരം ചെക്കന്റെ. പാർവതി അവനെ കളിയാക്കി കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ചിരിച്ചു കൊണ്ട് അഭിയും ഗൗരിയും നിന്നു. മതി ഇന്നത്തെ കോട്ട കഴിഞ്ഞു. അമ്മയ്ക്ക് പോകാം. അല്ലേ വേണ്ട ഞാൻ തന്നെ പോയേക്കാം. എനിക്ക് പല്ല് തേക്കാനുള്ളതാ. ഉം. എല്ലാവരെയും പുച്ഛിച്ച് പാർത്ഥി അവന്റെ റൂമിലേക്ക് പോയി. വീണ്ടും അവിടെ പൊട്ടിച്ചിരി ഉയർന്നു. സോറി ഏട്ടാ. ഏട്ടൻ സമ്മതിച്ചില്ലെങ്കിലോയെന്ന് വിചാരിച്ചിട്ടാ പറയാതിരുന്നത്. ഏട്ടന്റെ ഫോൺ കോളിന് മറുപടി പറയുകയാണ്. സാരമില്ല. ഇനി നീ സ്വാതിയുടെ വീട്ടിൽ തന്നെയല്ലേ. മറുതലക്കൽ അനിയത്തിയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയാണ് ഏട്ടനും അവനടുത്ത് അമ്മയും. ആ അവരുടെ ഔട്ട്ഹൗസിലാണ്. പിന്നെ ഏട്ടാ അച്ഛൻ? ഞാൻ നിന്നെ അവിടെ ആക്കി എന്നാ പറഞ്ഞത്. നീ വിഷമിക്കാതെ പഠിക്കാൻ നോക്ക്. എന്നാ ക്ലാസ് തുടങ്ങുന്നത്? ഇനിയും ഒരാഴ്ചയുണ്ട്. ഉം. ശ്രദ്ധിക്കണം അറിയാത്ത നാടാണ്. ആ ഏട്ടാ. അമ്മ എന്തേ ഏട്ടാ? എന്നോട് പിണങ്ങി നിൽക്കാണോ? ഞാൻ കൊടുക്കാം ഇവിടെയുണ്ട് ആള്. മോളെ അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ചോദ്യത്തിൽ ഒരമ്മയുടെ വേവലാതിയും സ്നേഹവും നിറഞ്ഞിരുന്നു. ഇല്ല അമ്മാ. ഞാൻ സ്വാതിയുടെ കൂടെയാണ്. ഉം. എന്നാലും ഒന്ന് പറഞ്ഞൂടായിരുന്നോ മോളെ പോകുന്നത്. ഒറ്റയ്ക്ക് അത്രയും ദൂരം. പരിഭവവും വേവലാതിയും വീണ്ടും ആ അമ്മ മനസ്സിന്റെ സംസാരത്തിൽ നിറഞ്ഞു. ഒന്നുല്ലമ്മാ. ഞാൻ ഇവിടെ സേഫാ. എന്റെ അമ്മക്കുട്ടി ഒന്നോർത്തും ടെൻഷനാവണ്ട. ഉം. ഭക്ഷണം കഴിച്ചില്ലേ? ആ ഇപ്പോ കഴിച്ച് കിടക്കാൻ നിൽക്കുകയാ.
എന്നാ മോള് കിടന്നോ. ശരി അമ്മാ. എന്നാ ഞാൻ വെക്കാ. നന്ദ ഫോൺ വെച്ച് ബെഡ് ഷീറ്റ് കെട്ടി വിരിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. ഡാ ഈ കോലത്തിൽ പോകണോ? നിന്റെ അമ്മ അകത്ത് കയറ്റ്വോ? ദേവിനെ അവന്റെ വീട്ടിന്റെ മുന്നിൽ ഇറക്കാൻ വേണ്ടി ബൈക്ക് നിർത്തുന്നതോടൊപ്പം ആദി ചോദിച്ചു. Don't worry, I am okay, നീ പോകാൻ നോക്ക്. ആദിയുടെ തോളിൽ തട്ടി ബൈക്കിൽ നിന്നും ഇറങ്ങി ദേവ് നാക്ക് കുഴഞ്ഞു പറഞ്ഞു. ഉം. നാളെ ജീവനോടെ ഉണ്ടെങ്കിൽ വിളിക്ക്. പിന്നെ എന്റെ കൂടെയാണ് നീ വന്നതെന്ന് ലക്ഷ്മി അമ്മയോട് പറയല്ലേ. അതെങ്ങാനും അറിഞ്ഞാ എന്നെ കൊല്ലും എന്നാ പറഞ്ഞിരിക്കുന്നെ. Don't worry man, I will manage. അതാണ് എനിക്കും പേടിയും. എന്തായാലും നീ ചെല്ല്. ആദി ഗേറ്റിനടുത്തേക്ക് നടന്നു പോകുന്നവനെ നോക്കി പതിയെ പറഞ്ഞു. നിശ്വസിച്ചു. ബൈ. അവൻ കൈത്തലമുയർത്തി കാണിച്ചു കൊണ്ട് പറഞ്ഞു. ആദി പോയി. ദേവ് ഗേറ്റ് ലോക്ക് ആയത് കൊണ്ട് വീടിന്റെ മതിലിൽ അള്ളിക്കയറി ചാടി. അമ്മാ തുറക്ക്. കതകിൽ തട്ടി വിളിച്ചു. ആരുടെയും പ്രതികരണമുണ്ടായില്ല. അപ്പോ ഇന്നും തുറക്കില്ല അല്ലേ? ഓക്കേ. നിങ്ങൾ തുറന്നില്ലെങ്കിൽ എനിക്കെന്താ? My pals I'm coming. വിരൽ കൊണ്ട് തന്നെയും മുന്നോട്ട് ചൂണ്ടിക്കൊണ്ട് സ്വയം പറഞ്ഞു ദേവ് പുറത്തേക്കിറങ്ങി. അവൻ നേരെ ചെന്നത് ഔട്ട് ഹൗസിലേക്കാണ്. തന്റെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഔട്ട് ഹൗസിന്റെ സ്പെയർ കീ എടുത്ത് അതിലേക്കൊന്നു നോക്കി. പിന്നെ ഒട്ടും അമാന്തിക്കാതെ ഡോർ തുറന്നു. മദ്യപിച്ചതിനാൽ പാതി ബോധമായിരുന്നു അവൻ. ശരീരം നന്നേ ക്ഷീണിച്ചിരുന്നു. കണ്ണുകൾ പതിയെ മയക്കത്തിൽ എത്തിയിരുന്നു. എല്ലാം കൊണ്ടും ക്ഷീണിച്ചിരുന്നതിനാൽ ആദ്യം കണ്ട റൂമിലേക്ക് കയറി ബെഡിലേക്ക് വീണ് മയങ്ങി. എന്നാൽ അതേ ബെഡിൽ അറ്റത്ത് പുതപ്പിനുള്ളിൽ സുഖനിദ്രയിലായിരുന്നു നന്ദ. കിഴക്ക് പ്രഭാത സൂര്യരശ്മികൾ തിളങ്ങി. കർട്ടൻ വിടവിലൂടെ അവൻ നന്ദയുടെ മുഖത്തടിച്ചു. ഉറക്കമുണർന്നപ്പോൾ കണ്ണു തിരുമ്മി തുറന്നു. ഒരു നിമിഷം നന്ദ സ്തംഭിച്ചു. തന്റെ അടുത്ത് കിടക്കുന്ന പുരുഷനെ കാണെ ഭയം തോന്നി. കിടന്ന കിടപ്പിൽ തന്നെ ഒന്നും ചിന്തിക്കാതെ നന്ദ ആർത്തു. ആആ. നന്ദയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടാണ് ദേവ് ഉണർന്നത്. ഉറക്കമുണർന്ന് അലസ്യതയോടെ അവൻ കോട്ടുവാ ഇട്ട് കൊണ്ട് നന്ദയിലേക്ക് നോട്ടമിട്ടു. തന്റെ തൊട്ടപ്പുറം പേടിച്ച് ആർത്ത് വിളിക്കുന്ന പെൺകുട്ടി. ദേവ് ചുറ്റും നോക്കി. ഔട്ട് ഹൗസിൽ റൂമിൽ തന്നെയാണ്. അപ്പോൾ ഇവളെന്താ? അയ്യോ ഇവളെന്തിനാ ഇങ്ങനെ ആർക്കുന്നത്? ആരെങ്കിലും കേട്ടു വന്നാൽ തീർന്നു. ദേവ് നന്ദയെ നോക്കി മനസ്സിൽ പറഞ്ഞ് അവൾക്ക് മുകളിൽ കയറി നന്ദയുടെ വായ ഒരു കൈയിൽ പൊത്തി പിടിച്ചു. അവൻ അവന്റെ ചുണ്ടോട് ചുണ്ട് വിരൽ ചേർത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എന്നാൽ നന്ദയുടെ മുഖത്ത് ഭയവും നിസ്സഹായതയും കാണപ്പെട്ടു. കണ്ണുകൾ പേടിച്ച് നിറഞ്ഞു അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു.
ദേവ്. ലക്ഷ്മിയുടെ മഹേശ്വരന്റെയും ശബ്ദം. തുടരും. അങ്ങിനെ തുടങ്ങുകയാണ് മക്കളെ ദേവ് നന്ദയുടെ പ്രണയം.